നമസ്കാരം. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ വെങ്ങൂർ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നു. ഒരു നാട് മുഴുവൻ ദുരിതത്തിലായതായിട്ടാണ് റിപ്പോർട്ട്. മഞ്ഞപ്പിത്തം ബാധിച്ച് ഒരു വീട്ടമ്മ മരിച്ചു. 171 പേർക്കാണ് ഇന്ന് വൈകിട്ട് വരെ HEPATITIS എ സ്ഥിരീകരിച്ചത്. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന പെൺകുട്ടിയടക്കം 3 പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. ഈ കുട്ടിയുടെ ചികിത്സയ്ക്കായി അടിയന്തരമായി 5 ലക്ഷം രൂപ ആവശ്യമായതിനാൽ ചികിത്സാ സഹായ നിധി രൂപീകരിക്കാൻ നാളെ അടിയന്തര യോഗം പഞ്ചായത്ത് വിളിച്ചിട്ടുണ്ട്. ചികിത്സാ സഹായം ഉറപ്പാക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും പഞ്ചായത്ത് അധികൃതർ പറയുന്നു. വാട്ടർ അതോറിറ്റിയാണ് സംഭവത്തിലെ വില്ലൻ എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ആരോപിക്കുന്നു. സംഭവത്തിൽ ജില്ലാ കളക്ടർ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നവരും പാവപ്പെട്ടവരുമായ ആയിരക്കണക്കിന് പേർ കുടിവെള്ളത്തിന് ആശ്രയിക്കുന്ന ഏക ജലസ്രോതസ്സിൽ നിന്നുള്ള വെള്ളം ശുചിയാക്കാതെ വാട്ടർ അതോറിറ്റി പമ്പ് ചെയ്തതാണ് രോഗബാധയ്ക്ക് കാരണം എന്നാണ് ആരോപണം. ഏപ്രിൽ 17-ന് വെങ്ങൂർ പഞ്ചായത്തിലെ വാർഡ് 12-ൽ കൈപ്പള്ളിയിലെ ഒരു വീട്ടിലാണ് ഒരാൾക്ക് രോഗബാധ സ്ഥിരീകരിക്കുന്നത്. HEPATITIS എ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പിൽ നിന്ന് അറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ കാരണം വ്യക്തമായിരുന്നില്ല. 19-ാം തീയതി 10-ാം വാർഡിലും 12-ാം വാർഡിലും 2 പേർക്ക് വീതം കൂടി രോഗബാധ സ്ഥിരീകരിച്ചപ്പോഴാണ് ഇത് വെള്ളത്തിൽ കൂടിയാകാം എന്ന സംശയം പഞ്ചായത്തിന് ഉണ്ടായത്. ആരോഗ്യവകുപ്പ് നേരത്തെ തന്നെ ടാങ്കിലെയും കിണറിലെയും ആദ്യ രോഗബാധ സ്ഥിരീകരിച്ച വീട്ടിലെ പൈപ്പിലെയും വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ചിരുന്നു. ഇതിന്റെ ഫലം വന്നപ്പോൾ മലിനജലം എന്നായിരുന്നു കാണിച്ചിരുന്നത്. വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടപ്പോൾ അവർക്കിതിനെക്കുറിച്ച് കാര്യമായ ധാരണയുണ്ടായിരുന്നില്ല എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. വെങ്ങൂരിലെ കൈപ്പള്ളി, ചൂരത്തോട്, വക്കുവള്ളി, വെങ്ങൂർ, ഇടുത്തുരുത്ത് എന്നീ വാർഡുകളിലാണ് മഞ്ഞപ്പിത്തം പല കുടുംബങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് മുന്നേറുന്നത്. പല വീടുകളിലും മുഴുവൻ അംഗങ്ങളും രോഗബാധിതരാണ്. ആശുപത്രിയിൽ കഴിയുന്ന പലർക്കും ലക്ഷക്കണക്കിന് രൂപയാണ് ചികിത്സാ ചെലവിനായി കണ്ടെത്തേണ്ടി വരുന്നത്. ദിവസക്കൂലിക്ക് പണിയെടുത്ത് ജീവിക്കുന്നവരാണ് ഇവരിൽ ഭൂരിഭാഗവും. ഇവരുടെ ഏക ജലസ്രോതസ്സിൽ തന്നെ ഉണ്ടായ പ്രശ്നം ഓരോ കുടുംബങ്ങളിലും വലിയ അപകടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവർക്ക് ചികിത്സാ സഹായം നൽകുന്നത് മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തി തീരുമാനിക്കുമെന്ന് ആരോഗ്യമന്ത്രി VEENA GEORGE വ്യക്തമാക്കിയിരുന്നു. രോഗബാധ നിയന്ത്രണ വിധേയമാക്കാൻ മെഡിക്കൽ സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. രോഗബാധയുള്ള മേഖലകളിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങളും നടന്നുവരുന്നതായി അധികൃതർ അറിയിച്ചു. മിനി കുടിവെള്ള പദ്ധതി വഴി വക്കുവള്ളിയിലെ ജലസംഭരണിയിൽ നിന്നാണ് ഇപ്പോൾ രോഗബാധ സ്ഥിരീകരിച്ചിട്ടുള്ള 6 വാർഡുകളിലേക്കുമുള്ള കുടിവെള്ള വിതരണം നടത്തുന്നത്. സംഭരണിയോട് ചേർന്നുള്ള പുലച്ചിറയിലെ വെള്ളമാണ് കിണറ്റിൽ നിന്ന് പമ്പ് ചെയ്യുന്നത്. വെള്ളത്തിന്റെ ദൗർലഭ്യമുള്ളതിനാൽ കനാലിൽ നിന്നുള്ള വെള്ളവും ഇവിടേക്ക് തിരിച്ചുവിടുന്നുണ്ട്. ഇത് ക്ലോറിനേഷൻ നടത്തിയാണ് പിന്നീട് പമ്പ് ചെയ്യുന്നത്. കാലങ്ങളായി ഇത്തരത്തിലാണ് നടക്കുന്നതെങ്കിലും ഇതുവരെ ഇത്തരം രോഗബാധകളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പഞ്ചായത്ത് പറയുന്നു. രോഗബാധയുണ്ടായ ശേഷം വെള്ളം പരിശോധിച്ചപ്പോൾ ക്ലോറിന്റെ അംശം പോലും കണ്ടെത്താനായില്ല. എന്നാൽ താൽക്കാലിക ജീവനക്കാരുടെ പരിചയക്കുറവാണ് ക്ലോറിനേഷനിൽ വന്ന വീഴ്ചയ്ക്ക് കാരണമെന്നാണ് വാട്ടർ അതോറിറ്റി പറയുന്നത്. പമ്പിങ്ങിലെ പ്രശ്നങ്ങൾ മണിക്കൂറുകൾക്കുള്ളിൽ പരിഹരിച്ചെന്നും വെള്ളത്തിലൂടെ അല്ലാതെയും രോഗം വ്യാപിക്കുന്ന സാഹചര്യമുണ്ട് എന്നും ജല അതോറിറ്റി പറയുന്നു. ജലവിതരണ മേൽനോട്ടത്തിന് വാട്ടർ അതോറിറ്റിയിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതും പ്രശ്നമാണ്. ക്ലോറിനേഷൻ നടക്കാത്തത് തന്നെയാണ് രോഗബാധയ്ക്ക് കാരണമെന്ന് വക്കുവള്ളി വാർഡ് മെമ്പർ ബൈജു പറഞ്ഞു. മൊബൈൽ ആപ്പ് വഴി മോട്ടോർ ഓൺ ചെയ്യും. ക്ലോറിനേഷൻ വേണ്ട രീതിയിൽ നടക്കാത്തത് തന്നെയാണ് പ്രശ്നം. കുടിവെള്ളത്തിന് ഈ പ്രദേശത്ത് വേറെ മാർഗങ്ങളില്ല എന്നും അദ്ദേഹം പറയുന്നു. 35 പേർക്ക് ആ വാർഡിൽ മാത്രം രോഗബാധയുണ്ട്. കുറച്ചു പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബാക്കിയുള്ളവർ വീട്ടിൽ ചികിത്സയിലാണ്.
ഇവർക്കാർക്കും ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. ഭീമമായ ചികിത്സാ ചെലവും താങ്ങാനാകുന്നില്ല. ഇപ്പോൾ നാട്ടുകാർ പണം ശേഖരിച്ച് ചികിത്സാ ചെലവ് കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. പ്രതിസന്ധി പരിഹരിക്കാൻ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും എന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് കൈപ്പള്ളി വാർഡിലെ എല്ലാ വീടുകളിലും പഞ്ചായത്ത് അംഗങ്ങൾ സന്ദർശനം നടത്തിയിരുന്നു. ആരോഗ്യമന്ത്രിയുമായും എറണാകുളം ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി പി രാജീവുമായും ജില്ലാ കളക്ടറുമായും ബന്ധപ്പെട്ടു. ജില്ലാ കളക്ടർ അടിയന്തര യോഗം വിളിച്ച് ടാങ്കും കിണറും സൂപ്പർ ക്ലോറിനേറ്റ് ചെയ്യാനും ചിറ വൃത്തിയാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് ചെയ്ത ശേഷം വെള്ളം പരിശോധിച്ചപ്പോൾ തൃപ്തികരം എന്നാണ് ഫലം ലഭിച്ചത് എന്ന് പഞ്ചായത്ത് പറയുന്നു. പലർക്കും ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ പഞ്ചായത്ത് മുൻകൈയെടുത്ത് ഭക്ഷ്യക്കിറ്റ് വിതരണം നടത്തുന്നുണ്ടെന്നും പഞ്ചായത്ത് അവകാശപ്പെടുന്നു.